Hello YouTube family, first time channel കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ പേര് പ്രിയങ്ക പ്രകാശ്. ഞാനൊരു ടാരറ്റ് റീഡറാണ്, അതുപോലെ ഒരു ക്ലയർവോയൻ്റാണ്. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ നിലവിൽ എന്താണ് അറിയേണ്ടത്, ഇതാണ് ക്വസ്റ്റ്യൻ. സോ നിങ്ങൾ മനസ്സിലൊരാളെ വിചാരിക്കുക, ആ വ്യക്തിയായിട്ടുള്ള ബന്ധത്തിൽ നിലവിൽ എന്താണ് നിങ്ങൾക്കിപ്പോൾ അറിഞ്ഞിരിക്കേണ്ട മെസ്സേജ്. മദർ യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സോൾ ട്രൈബ്, എൻ്റെ ക്ലയൻസ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഇവർ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണായിട്ടുള്ള ബന്ധത്തിൽ എന്താണ് ഇവരിപ്പോൾ ഉടനടി അറിഞ്ഞിരിക്കേണ്ടത്? ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്, ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ. എനിക്കിവിടെ കാണുന്നത് ട്രസ്റ്റ് എന്നാണ്. കണ്ട, ഇത് ലവ് ഒറാക്കിളാണ് കേട്ടോ. എനിക്ക് ട്രസ്റ്റ് എന്നാണ് കാണുന്നത്. അതുപോലെ ഓവറോൾ എനർജി വന്നേക്കുന്നത് let go of anger and resentment. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളെ യൂണിവേഴ്സ് ഒന്നിപ്പിക്കുന്നുള്ളതാണ് കേട്ടോ. നിങ്ങളെ യൂണിവേഴ്സ് ഒന്നിപ്പിക്കും. നിങ്ങളെ നിങ്ങളുടേതായിട്ടുള്ള വാല്യൂസ്, നിങ്ങളുടേതായിട്ടുള്ള എന്താ പറയുക ചിന്തകളൊക്കെയുള്ള ഒരാൾ, അങ്ങനെ ഒരാളായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ ഒന്നിപ്പിക്കും. ഇതാണ് എനിക്ക് കാണുന്നത്. നിങ്ങളെ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടേതായിട്ടുള്ള സെയിം ആയിട്ടുള്ള ഒരു വിഷനുള്ള ആള്, അല്ലെങ്കിൽ ഒരേപോലെ ചിന്താഗതികളും ഒരേ കാഴ്ചപ്പാടുകളൊക്കെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങളായിട്ട് അവരെ ഒന്നിപ്പിക്കും യൂണിവേഴ്സ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കാണുന്നത്. നിങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവ് ഇമോഷൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു ദേഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്ലോക്കേജ് കൊണ്ടുവരും. ആ ഒരു ദേഷ്യം ഫുള്ളായിട്ട് റിലീസ് ചെയ്യണം കേട്ടാ. ആ ഒരു കാര്യം ഫുള്ളായിട്ട് റിലീസ് ചെയ്യുക. നിങ്ങൾക്ക് അമത്തിസ്റ്റിൻ്റെ ക്രിസ്റ്റൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ബന്ധത്തിലൊരു ട്രസ്റ്റ് ഉണ്ടാവും. അതുപോലെ റോഡോക്രോസൈറ്റിൻ്റെ ക്രിസ്റ്റൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. റോഡോക്രോസൈറ്റ് ഇതാ ഇതാണ് റോഡോക്രോസൈറ്റ് കണ്ട, ഈ ഒരു ക്രിസ്റ്റൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ദേഷ്യം ഒഴിവാക്കുക. ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുള്ളത് ഫെയർനെസ് ആവില്ലായിരിക്കാം, പക്ഷേ നിങ്ങളത് വിട്ട് കളഞ്ഞേക്കുക. ആ ആങ്കർ എന്ന് പറയുന്നത് എപ്പോഴും ബ്ലോക്കേജ് ആണ്. ഇതെല്ലാവരോടും കൂടെ എനിക്ക് പറയാനുള്ള ഒരു ടിപ്പാണ്. നിങ്ങൾ ഒബ്സെഷൻ സ്പെൽസ് ഒക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ എനിക്കിവിടെ പോകുന്നത് ഒബ്സെഷൻ സ്പെൽസ് ആണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതുപോലെ തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ല്. നിങ്ങൾ ഒരാളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാനാണ് തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ല് ചെയ്യുന്നത്. അവരെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവരെ അട്രാക്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ അവരെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, അവരെ വിട്ടുകളയുക. യൂണിവേഴ്സ് ബാക്കി പണി നടത്തും.
ഒബ്സഷൻ സ്പെൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരേപോലെ അവരോട് ദേഷ്യമാണ്, എന്നെ ഇട്ടിട്ട് പോയി, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പരാതി പത്തെണ്ണം. എന്നിട്ട് ഒബ്സഷൻ സ്പെല്ല് ചെയ്താൽ അവരെങ്ങനെ വരും? അത് ബ്ലോക്കേജാ. Anger is always a blockage കേട്ടാ. അതുകൊണ്ട് അവരോടുള്ള ദേഷ്യം വിട്ടുകളഞ്ഞ് അവരോട് സ്നേഹത്തോടെ ഇരിക്കുക, ലവ് ചെയ്യുക അവരോട് കേട്ടോ. ഇത് പറയുമ്പോൾ എനിക്ക് എളുപ്പമാണെന്ന് വിചാരിക്കല്ലേ, നിങ്ങളുടെ ബ്ലോക്കേജ് മാറാനാണ് പറഞ്ഞു തരുന്നത്. അവരോട് സ്നേഹം വിചാരിക്കുക, അവരോട് സ്നേഹത്തോടെ പെരുമാറുക. പെരുമാറുക മീൻസ് നിങ്ങളുടെ മനസ്സിൽ സ്നേഹം വെക്കുക. എന്നാലേ അവരുടെ എനർജിയിൽ ഈ എന്താ പറയുക, കം ടെലിപ്പതിക് കണക്ഷൻ എന്നൊക്കെ പറയും. അതായത് നിങ്ങൾ തമ്മിൽ പ്രണയബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ആത്മബന്ധമായിട്ട് പോയിട്ട് ടെലിപ്പതിക് കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും. ഈ ടെലിപ്പതിക് കണക്ഷൻ നടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ദേഷ്യമാണെങ്കിൽ അവർക്കത് മനസ്സിലാവുകയും അവർ വരാതിരിക്കുകയും ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ആങ്കർ റിലീസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചൊരു സൺഡേയോ അല്ലെങ്കിൽ ഫുൾ മൂൺ ഡേയോ മറ്റോ ഒക്കെ ആയിട്ട് ഒരു ബേ ലീഫ് എടുക്കുക. ബേ ലീഫ് എന്ന് വെച്ചാൽ അറിയാലോ അല്ലേ, കറുവപ്പട്ടയുടെ ഉണങ്ങിയ ഇലയല്ലേ, കറുവപ്പട്ടയാണെന്ന് എനിക്ക് തോന്നുന്നു അതിന്റെ മലയാളം. സോ ബേ ലീഫ് എടുക്കുക, ബേ ലീഫിന്റെ അകത്ത് ആങ്കർ എന്ന് എഴുതാം, റിലീസ് ആങ്കർ കേട്ടോ, റിലീസ് ആങ്കർ എന്നതിൽ എഴുതിയിട്ട് അത് ബേൺ ചെയ്ത് കളയാം. യൂണിവേഴ്സിലേക്ക് ബ്ലോ ചെയ്ത് കളയോ അല്ലെങ്കിൽ പറമ്പിൽ കൊണ്ടിടുകയൊക്കെ ചെയ്യാം. സോ ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ആങ്കർ റിലീസാവും കേട്ടോ. അതുപോലെ റോഡോക്രോസൈറ്റിന്റെ ക്രിസ്റ്റൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ അമറ്റിസ്റ്റിന്റെ ക്രിസ്റ്റൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു ട്രസ്റ്റ് കൊണ്ടുവരിക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളായിട്ടുള്ള സെയിം വിഷനായിട്ടാണ് അവർ പോകുന്നതെങ്കിൽ, ഒരേ ചിന്താഗതി അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ആ ഒരു യൂണിവേഴ്സ് ഒന്നിപ്പിക്കേണ്ട ആളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഒന്നിപ്പിക്കും.
യൂണിവേഴ്സ്, ഞാനിപ്പോൾ വീഡിയോ ചെയ്ത എൻ്റെ ഈ വ്യൂവേഴ്സിനുള്ള ക്ലൂസ് കുറച്ച്, വളരെ കുറച്ച് ക്ലൂസ് ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എനിവേസ്, നിങ്ങൾ വീഡിയോ കണ്ടു. ഇവിടെ എനിക്ക് ആതിര എന്നൊരു പേര് കാണുന്നുണ്ട് കേട്ടോ. ആതിര, രവി, രവി, സൂരജ്, സൂരജ് എന്നൊരു പേര് കാണുന്നുണ്ട്. പതിമൂന്ന് എന്ന നമ്പർ കണ്ടു. റൊമാനിയ, ആറ്, ആറെന്ന് കണ്ടു. ടോറസ് സോഡിയാക് കേട്ടാ, ടോറസ്, വിർഗോ എൻ്റെ മനസ്സിൽ വന്നാണ് വിർഗോ, കാർത്തിക, കാർത്തിക, ഭരണി,
കാനഡ കേട്ടോ. ഇത്രയാണ് എനിക്ക് ക്ലൂസ് വന്നിരിക്കുന്നത്. നിങ്ങളായിട്ട് റെസനേറ്റ് ആയെങ്കിൽ കുറച്ചുകൂടെ എടുക്കാം കേട്ടോ, തീരെ കുറഞ്ഞു പോയല്ലേ. കുറച്ച് ക്ലൂസും കൂടെ ഞാൻ എടുക്കാം. റെസനേറ്റ് ആയാൽ കമന്റ് ചെയ്യാം കേട്ടോ. ഐഷ, ആൽവിയ കേട്ടോ, ആൽവിയ. അതുപോലെ എഫ് എന്നൊരു ലെറ്റർ കാണുന്നുണ്ട്. ദമൻ കൺട്രി, സ്വിറ്റ്സർലാൻഡ്, അതുപോലെ ജമ്മു ആൻഡ് കാശ്മീർ കേട്ടോ. ഇത്രയാണ് എനിക്ക് ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. റെസനേറ്റ് ആയാൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ യൂണിവേഴ്സിനോട് thanks പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക.
എനിക്ക്
ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദർ ഒരു ഗൈഡൻസ് ആവശ്യമുണ്ട് പേഴ്സണലി എങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാം. Thank you so much for watching. എല്ലാവരുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. ബൈ.